സ്വദേശ് മെഗാ ക്വിസിൻ്റെ ഉപജില്ലാതലം എൽ പി യു പി കൂട്ടുകാർക്ക് വേണ്ടി തയ്യാറാക്കിയ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൽ ഗാന്ധിയൻ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ. അർദ്ധനഗ്നനായ ഫക്കീർ എന്നറിയപ്പെടുന്ന നേതാവ് ആരാണ്? മഹാത്മാഗാന്ധി. ഗാന്ധിജി ആവിഷ്കരിച്ച സമരരീതി ഏതാണ്? അഹിംസയിൽ അധിഷ്ഠിതമായ സത്യാഗ്രഹം. സത്യാഗ്രഹം എന്ന വാക്കിന് അർത്ഥം എന്ത്? സത്യത്തെ മുറുകെ പിടിക്കുക. ആശയപ്രചാരണത്തിനു വേണ്ടി ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ഗാന്ധിജി സ്ഥാപിച്ച ആശ്രമം ഏതാണ്? സബർമതി ആശ്രമം. ദക്ഷിണാഫ്രിക്കയിലെ ദീർഘകാലവാസത്തിനു ശേഷം ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപത്. ജനുവരി ഒൻപത് ഏത് ദിവസമായിട്ടാണ് ആചരിക്കുന്നത്? പ്രവാസി ഭാരതീയ ദിവസമായിട്ട്. രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജനുവരി മുപ്പത്. ഗാന്ധി ജയന്തി എന്നാണ്? ഒക്ടോബർ രണ്ട്. മഹാത്മാ എന്നറിയപ്പെടുന്ന നേതാവ് ആരാണ്? ഗാന്ധിജി. സമൂഹ പുനർനിർമ്മാണം എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? മഹാത്മാഗാന്ധി. ബീഹാറിലെ ചമ്പാരനിൽ നീലം കർഷകരെ തോട്ടം ഉടമകളായ വെള്ളക്കാർ ചൂഷണം ചെയ്തതിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഗാന്ധിജി ഇന്ത്യയിൽ നേതൃത്വം നൽകിയ ആദ്യ സമരം ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹം. അഹമ്മദാബാദിലെ തുണിമിൽ തൊഴിലാളികളുടെ വേതന വർധനവിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ നിരാഹാര സത്യാഗ്രഹം ഏതാണ്? അഹമ്മദാബാദ് തുണിമിൽ സമരം. ഗുജറാത്തിലെ ഖേദയിൽ ഉണ്ടായ പ്രകൃതിക്ഷോഭത്തിൽ കാർഷിക വിളകൾ വ്യാപകമായി നശിച്ചതിനെ തുടർന്ന് നികുതി ഇളവ് നൽകണമെന്ന കർഷകരുടെ ആവശ്യം ബ്രിട്ടീഷുകാർ നിരസിച്ചതിനെ തുടർന്ന് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച സമരം ഏതാണ്? ഖേദ സമരം. ബ്രിട്ടീഷ് ഭരണാധികാരികൾ ഇന്ത്യൻ ജനതയുടെ പൗരാവകാശങ്ങൾ ലംഘിക്കുന്ന രീതിയിൽ നടപ്പിലാക്കിയ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ നിലവിൽ വന്ന കരി നിയമങ്ങളിൽ പ്രധാനപ്പെട്ടത് ഏതാണ്? റൗലറ്റ് നിയമം.
റൗലറ്റ് നിയമത്തിൽ പ്രതിഷേധിച്ച് രാജ്യം മുഴുവൻ കരിദിനം ആചരിക്കാൻ ഗാന്ധിജി ആഹ്വാനം ചെയ്ത ദിവസം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ആറ്. റൗലറ്റ് നിയമവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലുണ്ടായ ദാരുണ സംഭവം എന്താണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. റൗലറ്റ് നിയമത്തിനെതിരായി പഞ്ചാബിൽ നടന്ന സമരത്തിന് നേതൃത്വം നൽകിയവരെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് പഞ്ചാബിലെ ജനങ്ങൾ ഒത്തുകൂടിയ സ്ഥലം ഏതാണ്? ജാലിയൻ വാലാബാഗ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് ഗാന്ധിജി ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് മടക്കിക്കൊടുത്ത പദവി? കൈസർ എ ഹിന്ദ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സർ പദവി ഉപേക്ഷിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ മൈക്കിൾ ഒ ഡയറിനെ വധിച്ചത് ആരാണ്? ഉദ്ധം സിംഗ്. ഉദ്ധം സിംഗിനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ മുപ്പത്തിയൊന്ന്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ നടത്തിയ ബഹുജന സമരം ഏതായിരുന്നു? നിസ്സഹകരണ സമരം. കേരളത്തിലെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപങ്ങളിൽ ശ്രദ്ധേയമായ കലാപം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന മലബാർ കലാപം. ഭരണാധികാരി അധികാരം ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതൽ പ്രജകൾക്ക് അവകാശമുണ്ട്. ആരുടെ വാക്കുകളാണ് ഇത്? ഗാന്ധിജിയുടെ വാക്കുകളാണ് ഇത്. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന സംഭവം എന്താണ്? വാഗൺ കൂട്ടക്കൊല. മലബാർ കലാപം ആരംഭിച്ച പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ഏറനാട്, വള്ളുവനാട്, പൊന്നാനി. ഉത്തർപ്രദേശിൽ ബ്രിട്ടീഷ് ഭരണാധികാരികളുടെ ദുഷ്ചെയ്തികൾക്കെതിരെ സംഘടിച്ച മൂവായിരത്തിലധികം വരുന്ന കർഷകരുടെ ജാഥയ്ക്ക് നേരെ പോലീസ് വെടിവെച്ചതിൽ പ്രതിഷേധിച്ച് കോപാകുലരായ ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ അഗ്നിക്കിരയാക്കുകയും ഇരുപത്തിരണ്ട് പോലീസുകാർ കൊല്ലപ്പെടുകയും ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിന് നടന്ന ദാരുണ സംഭവം ഏതാണ്? ചൗരി ചൗര സംഭവം.
പൊതു ഇടങ്ങളിലെ അയിത്താചരണത്തിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ നടന്ന ശ്രദ്ധേയമായ സമരം ഏതായിരുന്നു? വൈക്കം സത്യാഗ്രഹം. യുവജനങ്ങളെ സമരസജ്ജരാക്കുക എന്നത് ഏത് അസോസിയേഷൻ്റെ ലക്ഷ്യമായിരുന്നു? ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ. ജനവിരുദ്ധ ബ്രിട്ടീഷ് നിയമങ്ങളെ ലംഘിക്കുക എന്ന ലക്ഷ്യത്തോടെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നിയമലംഘന പ്രസ്ഥാനം തുടങ്ങാൻ ആരംഭിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനം. അതിർത്തി ഗാന്ധി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നേതാവ് ആരാണ്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത വനിതകൾക്ക് നേതൃത്വം നൽകിയ ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് ആരെയാണ്? സരോജിനി നായിഡു. ഒന്നുകിൽ ലക്ഷ്യം തേടി ഞാൻ തിരിച്ചു വരും, പരാജയപ്പെട്ടാൽ ഞാൻ എൻ്റെ ജഡം സമുദ്രത്തിന് സംഭാവന നൽകും. ഏത് സമരപ്രഖ്യാപനത്തിലാണ് ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഉപ്പ് സത്യാഗ്രഹം അല്ലെങ്കിൽ ദണ്ഡിയാത്ര. ഉപ്പ് ഉണ്ടാക്കുന്നതിന് ഇന്ത്യക്കാർ നൽകേണ്ടിയിരുന്ന നികുതി ബ്രിട്ടീഷുകാർ ഇരട്ടിയാക്കിയതിൽ പ്രതിഷേധിച്ച് ഉപ്പിനെ സമരായുധമാക്കിയാൽ ബഹുജന പ്രക്ഷോഭം കൂടുതൽ ശക്തിയാർജിക്കും എന്ന തിരിച്ചറിവിൽ ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹ യാത്ര ആരംഭിച്ചത് സബർമതി ആശ്രമത്തിൽ നിന്നാണ്. ഈ ഉപ്പ് സത്യാഗ്രഹ യാത്രയിൽ ഗാന്ധിജിയെ അനുഗമിച്ചവരുടെ എണ്ണം എത്രയാണ്? ഇരുപത്തിയെട്ട് പേര്. ഗാന്ധിജിയെ കൂടെ ഗാന്ധിജിയും കൂടെ എഴുപത്തിയൊൻപത് പേര്. മുന്നൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ച് ഗാന്ധിജിയും അനുയായികളും ദണ്ഡി കടപ്പുറത്ത് ഒരു പിടി ഉപ്പ് ശേഖരിച്ചുകൊണ്ട് നിയമലംഘന പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറിന്. ദണ്ഡി യാത്രയിലെ മലയാളികൾ ആരൊക്കെയായിരുന്നു? C Krishnan Nair, Titus, Sankaran Ezhuthachan, Raghava Poduval. ഉപ്പ് സത്യാഗ്രഹത്തെ തുടർന്ന് ബ്രിട്ടീഷ് ഗവൺമെൻറ് അറസ്റ്റ് ചെയ്ത പ്രമുഖ നേതാക്കൾ ആരെല്ലാമായിരുന്നു? ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങൾ ഏതൊക്കെയായിരുന്നു? പയ്യന്നൂർ, കണ്ണൂർ, കോഴിക്കോട്. സ്വാതന്ത്ര്യ സമരത്തിൽ വഹിച്ച പങ്കിൻ്റെ പേരിൽ നാഗന്മാരുടെ റാണി എന്ന് റാണി ഗൈഡിലിയുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു.
കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. പയ്യന്നൂരിൽ ഉപ്പ് നിയമ ലംഘനത്തിന് നേതൃത്വം നൽകിയ കേരളഗാന്ധി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നേതാവ് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തതിന് അറസ്റ്റ് വരിച്ച് ജയിൽവാസം അനുഭവിച്ചിരുന്ന കാലത്ത് ജയിലിൽ ദേശീയ പതാക ഉയർത്താൻ ശ്രമിച്ചതിന് മൃഗീയ മർദ്ദനത്തിന് വിധേയമായ ഒരു വ്യക്തി പിൽക്കാലത്ത് കൊച്ചിയിലും തിരുക്കൊച്ചിയിലും മന്ത്രിസഭാ അംഗവും തിരുക്കൊച്ചിയിൽ മുഖ്യമന്ത്രിയുമായി. ആരായിരുന്നു ആ വ്യക്തി? ശരിയായ ഉത്തരം പനമ്പിള്ളി ഗോവിന്ദമേനോനാണ്. അതിന് ശരിയായ ഉത്തരം പറഞ്ഞ കൂട്ടുകാരന് എല്ലാവിധ ആശംസകളും. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു.